യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇനിയും സഹിക്കണോ ഈ ദുർഭരണം എന്ന മുദ്രാവാക്യമുയർത്തി ജില്ലയിലെ സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിൽ പ്രതീകാത്മക സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്ത് പ്രതിഷേധിച്ചു. സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സാധനങ്ങളുടെ സബ്സിഡി നിരക്ക് വർദ്ധിപ്പിച്ച സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കണ്ണൂർ പ്ലാസ സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിൽ നടന്ന ജില്ലാതല സമരത്തിന്റെ ഉദ്ഘാടനം D C C president Martin George നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ വി പി അബ്ദുൾ റഷീദ്, രാഹുൽ വെച്ചിയോട്ട്, മിഥുൻ മാറോളി എന്നിവർ നേതൃത്വം നൽകി.
ഈ സമരം ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. എന്താണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് ഭരിക്കാൻ അറിയില്ല. കേരളത്തിലെ ഒരു മന്ത്രിമാർക്കും നിങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ ഈ മന്ത്രിയുണ്ടല്ലോ, ഈ മന്ത്രിയുടെ വിവരം എത്രയാണ്? വിവരവും ബുദ്ധിയുമുണ്ടെങ്കിൽ ഇതുപോലെ ഒരു നിലപാടെടുക്കുമോ? ഏത് മന്ത്രിക്കാണ് ഈ സംസ്ഥാന മന്ത്രിസഭയിൽ ഏത് മന്ത്രിക്കാണ് വിവരവും ബുദ്ധിയുമുള്ളത്? ആ മന്ത്രിമാരുടെ എല്ലാം അവസ്ഥ നമ്മൾ കണ്ടില്ലേ? സ്വന്തമായി തീരുമാനമെടുക്കാൻ കപ്പാസിറ്റിയും കഴിവുമുള്ള ഏതെങ്കിലും ഒരു മന്ത്രി ഈ മന്ത്രിസഭയിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഈ മന്ത്രിസഭ ഇങ്ങനെ മുന്നോട്ട് പോകില്ല. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കും, ജനങ്ങളെ ചേർത്ത് പിടിക്കും, ജനങ്ങളുടെ കൂടെ നിൽക്കും, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കും. പക്ഷേ ഈ ഗവൺമെന്റിന് കണ്ണു തുറക്കുന്നില്ല എന്നുള്ളതാണ്. അടിച്ചു മാറ്റുക, മകളെ അടിച്ചു മാറ്റും, മരുമോൻ അടിച്ചു മാറ്റും, ഇവരെല്ലാം അടിച്ചു മാറ്റുമ്പോൾ ഇപ്പുറത്തെ മന്ത്രിമാര് എല്ലാം കിള്ളി കിള്ളി എടുക്കും. ഇതല്ലേ ഇപ്പൊ നടക്കുന്നത്?